ഗൈസ്, എൻ്റെ ഒരു സാധനമുണ്ട്. അപ്പൊ നമുക്കത് ഉണ്ണിയണ്ണ കാണിച്ചിട്ട് എന്തോ എക്സ്പ്രഷൻ എന്ന് നോക്കാം. എന്തോ
ആ ചെറുക്കനെന്തോ അബദ്ധം പറ്റിയതാണെന്ന് തോന്നുന്നു. 7 മാസം കഴിഞ്ഞേ ഉള്ളൂ, അതിനു മുമ്പേ തന്നെ ഡെലിവറി ഒക്കെ കഴിഞ്ഞു. പിന്നെ
അവർ ഈ പറയുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ കള്ളവാന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യങ്ങൾ തന്നെ. ഉരുണ്ട് കളിക്കുകയാണ് ആ ഫാമിലി. സത്യം പറഞ്ഞാൽ ആ അനാമിക വിഷ്ണു എല്ലാവർക്കും അറിയാലോ, ഒരു 7-8 മാസം മുമ്പ് ഭയങ്കര ഇതായിരുന്നു സോഷ്യൽ മീഡിയയിൽ. അതുപോലെ തന്നെ ഇപ്പോൾ 10 ദിവസം മുമ്പ് തൊട്ട് ഇവർ ഇന്റർവ്യൂ കടന്നിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ആ അനാമികയുടെയും സോറി ഈ വിഷ്ണുവിൻ്റെ അമ്മയുടെ കല്യാണവും കാര്യങ്ങളൊക്കെ ഓക്കെ. ആ അമ്മയാണ് ആദ്യം വൈറലായതും കയ്യടി നേടിയതും എന്ന് ഒക്ടോബർ ഒരു 24, 25, 26 ആ സമയത്ത്. കാരണം ആരുമില്ലാത്തൊരു കുട്ടിയെ ഏറ്റെടുക്കുക എന്ന് പറയുമ്പോൾ ഒരു വലിയ കാര്യം തന്നെയാണ്. അതും അവർ തന്നെ വളർത്തിയ ആ കുട്ടീനെ തന്നെ സ്വന്തം മോനെ ആലോചിക്കുക. ഓക്കെ, അന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവരും ഭയങ്കര കയ്യടിയും ആ അമ്മയ്ക്ക് വേണ്ടി ഒരുപാട് ആൾക്കാർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ കാണുന്നത് നമ്മുടെ അതുൽ വ്ലോഗ്സിൻ്റെ വീഡിയോയിലാണ് കാണുന്നത്. ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളുമായിരുന്നു. ഓക്കെ, ഇപ്പോൾ ലേറ്റസ്റ്റ് വീഡിയോയും കൂടെ കാണാനായിട്ടുണ്ടായിരുന്നു. ഓക്കെ, 2024 ഒക്ടോബർ 24-ാം തീയതി ആയിരുന്നു കല്യാണം. ഓക്കെ, ഇപ്പോൾ ചർച്ചാ വിഷയം എന്താണെന്ന് വെച്ചാൽ പെൺകൊച്ചങ്ങാണ്ട് 7 മാസമായപ്പോൾ അങ്ങാണ്ട് കുട്ടിക്ക് ജന്മം നൽകി. അതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും ചർച്ചാ വിഷയം മൊത്തം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇനി അടുത്ത വള്ളിക്കെട്ടുമായിട്ട് ഇവന്മാരൊക്കെ വള്ളിക്കെട്ടും പോട്ടെ അടുത്ത വിഷയമായിട്ടൊക്കെ ഇവന്മാർ ഓരോ കുത്തിത്തിരിപ്പായിട്ട് ഇറങ്ങുക എന്നുള്ള രീതിയിലാണ്. സോഷ്യൽ മീഡിയ വന്നിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്യുമെങ്കിൽ നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റും. അതിനൊരു കുഴപ്പമുള്ള കാര്യങ്ങളൊന്നുമല്ല. ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുന്നവരുടെ കാര്യങ്ങൾ ഉറപ്പായിട്ടും ആൾക്കാരെ തന്നെ നമ്മൾ തുറന്ന് കാണിക്കും. സത്യസന്ധമായിട്ടുള്ള കാര്യം ഞാനിവിടെ തുറന്ന് പറയുന്നത്. ഓക്കെ, ഇത് ഓരോ വിഷയങ്ങൾ തിരക്കി വെച്ച് നോക്കുവാണെങ്കിൽ ഇവർ ഇപ്പോൾ സോഷ്യൽ മീഡിയ കാണിക്കുന്നതെല്ലാം പച്ചക്കള്ളമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. വളാപ്പൊക്കെ 5-ാമത്തെ മാസത്തെ ആരെങ്കിലും ആഘോഷിക്കുമോ? പിന്നെ നമ്മൾ പിന്നെ ഒരു കാര്യം ഞാൻ എടുത്തു പറയാം. ഇപ്പോൾ ഒക്ടോബറിലാണ് ഈ പറയുന്ന ഒക്ടോബർ 24-ാം തീയതി ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി ഒക്കെ ആകുമ്പോഴല്ലേ ഒരു ജനുവരി ഒരു 24 ഒക്കെ ആകുമ്പോഴല്ലേ ഒരു 3 മാസമെങ്കിലും ആവത്തുള്ളൂ പ്രഗ്നൻ്റ്. അപ്പോഴല്ലേ ഈ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ. ഇവർ ഈ പറയുന്ന ജനുവരി 1-ാം തീയതി സ്കാനിങ് ചെയ്തതിൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. എവിടെയോ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്കും കാര്യങ്ങളുണ്ട്. ഒരു കാര്യം എഴുതി ഒപ്പിട്ട് തരാം. ഒക്ടോബർ 24-ാം തീയതി ഇവരുടെ കല്യാണം കഴിച്ചാലും അഥവാ എന്തെങ്കിലും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇച്ചിരി കൂടെ കഴിയും. ഇത് എഴുതി ഒപ്പിട്ട് തരാം. ഈ ഒക്ടോബറിന് 2 മാസം മുമ്പാണ് ഈ സംഭവം നടന്നത്. 100% ഒപ്പിട്ട് തരാം. പിന്നെ അതുപോലെ തന്നെ ഈ കൊച്ചിൻ്റെ കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ചയാവുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിന് പ്രായപൂർത്തി. ഇപ്പം അമ്മ പറയുന്ന 18 വയസ്സ് കഴിഞ്ഞിട്ട് ഉടനെ കല്യാണം കഴിപ്പിക്കാം എന്നുള്ള രീതിയിലാണ് ഇന്ന് അന്ന് അവർ പറഞ്ഞത്. അങ്ങനെ 18 വയസ്സായി കല്യാണം കഴിപ്പിച്ചു. മകനാണ് ഏറ്റെടുക്കുകയൊക്കെ ചെയ്തത്. പിന്നെ ഒരു ഇന്റർവ്യൂ വന്നിട്ട് ഈ കൊച്ചു തന്നെ പറയുന്നുണ്ട്, ഞാൻ അനാഥാലയത്തിലാണ് വളർന്നു വരികയൊക്കെ ചെയ്യുന്നത്, അവിടെയൊക്കെ എല്ലാം സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള എന്നെ അങ്ങനെ പുറത്തും കാര്യങ്ങളൊന്നും വിടാറില്ല എന്നും പറയുന്നുണ്ടായിരുന്നു. ഈ പറയുന്ന വിഷ്ണു ആണെങ്കിലും വിഷ്ണുവിൻ്റെ അമ്മയും സിസ്റ്ററും എല്ലാവരും അവിടെ തന്നെ താമസിച്ചത്. എങ്ങാണ്ട് ഒരു കോമ്പൗണ്ട് വ്യത്യാസം അത്രയേ ഉള്ളൂ. അപ്പം ഇവിടെ സത്യം പറഞ്ഞാൽ ആരെയാണ് മണ്ടരാക്കുന്നത്? ഒരുപാട് കാര്യങ്ങളുണ്ട് പറയുക വെച്ച് നോക്കുവാണെങ്കിൽ. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ഒക്ടോബറിൽ തന്നെ ഒക്ടോബർ 24-ാം തീയതി കല്യാണം കഴിക്കുവാണെങ്കിൽ ഈ മെയ് 24 ആകുമ്പോൾ 7 മാസം ആവത്തേ ഉള്ളൂ.
7 മാസം. ഇതിപ്പം മെയ് ജൂൺ 1 ആയപ്പോൾ തന്നെ കുഞ്ഞിന് ജന്മം നൽകി. ഈ കുഞ്ഞിന് തന്നെ ഒരു വ്ളോഗിൽ തന്നെ അങ്ങോട്ട് ഇവർക്ക് തൂക്കം 2.5 കിലോളം തൂക്കം അങ്ങോട്ടുണ്ടായിരുന്നു. ഈ മാസം തികയാതെ പ്രസവിക്കുന്നവർക്ക് അങ്ങനെ തൂക്കവും കാര്യങ്ങളും ഒന്നും വരുത്തൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ 4 ദിവസം കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ മാസം തികയാതെ കുഞ്ഞ് ജനിക്കുന്നത്, പിന്നെ കുഞ്ഞിന് ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളപ്പം 4 ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് വിടുമോ? പറയുന്ന കാര്യങ്ങളെല്ലാം പച്ചക്കള്ളമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ഓരോ കാര്യത്തിലോട്ട് നമുക്ക് എടുത്തെടുത്ത് തെളിവ് സഹിതം വെച്ച് തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക്, ഷെയർ, സബൊക്കെ ഒന്ന് ചെയ്യുക. ഈ പ്രഗ്നൻസി റിലീവ് ചെയ്യുന്നൊരു വീഡിയോ ഉണ്ട്, അത് ഡിസംബർ 29-ാം തീയതി. ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
ഗൈസ്, എൻ്റെ ഒരു സാധനമുണ്ട്. അപ്പൊ നമുക്കത് ഉണ്ണിയണ്ണനെ കാണിച്ചിട്ട് എന്തോ എക്സ്പ്രഷൻ എന്ന് നോക്കാം.
ഇതിലേക്ക് വരുമോ?
എന്തോ എടുക്കോ ഉണ്ണിയണ്ണ?
ചുമ്മാ ഇരിക്കുകയാണ്.
ആണോ?
ഇതെന്താ? വീഡിയോ?
ചുമ്മാ വീഡിയോ എടുക്കുക. ഒരു കാര്യം കാണിച്ചു തരട്ടെ?
ഉം.
ഏ?
അഭിനയ കുലപതികളെ അങ്ങനെ തന്നെ പറയാം. ഓക്കെ, ഇതിപ്പം ഡിസംബർ 29-ലാണ് അവർ ഈ ഒരു വീഡിയോയും കാര്യങ്ങളും ഇടുകയൊക്കെ ചെയ്തത്. ഞാനൊരു വീഡിയോ, ഒരു ഫോട്ടോ വെച്ച് തരാം, നിങ്ങളത് ശ്രദ്ധിച്ചു നോക്ക്. അതായത് സ്കാൻ ചെയ്തതിൻ്റെയാണ്. ഈ 3 മാസം കഴിഞ്ഞിട്ടല്ലേ സാധാരണ സ്കാൻ ചെയ്യുന്നത്? 3 മാസം കഴിഞ്ഞിട്ട് ഞാനൊരു കാര്യം പറയാം. ഒക്ടോബർ 24-ാം തീയതി ഇവരുടെ കല്യാണമാണെന്ന് വെച്ചു. ചിലപ്പോൾ അന്ന് തന്നെ പ്രഗ്നൻ്റ് ആയെന്ന് നമുക്ക് കൂട്ടാം, അന്ന് തന്നെ ആയെന്ന് വെച്ചു. നവംബർ 24 ആകുമ്പോൾ ഒരു മാസം, ഡിസംബർ 24 ആകുമ്പോൾ 2 മാസം, ജനുവരി 24 ആകുമ്പോഴല്ലേ 3 മാസം ആവുന്നേ. ഓക്കെ, ഇത് ജനുവരി 2-നാണ് അവർ ഈ പറയുന്ന സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളും വെക്കുകയൊക്കെ ചെയ്തത്. എന്താ അല്ലേ? ഞാനൊന്നും പറയുന്നില്ല, അവർ തന്നെ ഇട്ടാണ് നേരത്തെ ഫസ്റ്റ് സ്കാനിങ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അവരിടുകയൊക്കെ ചെയ്തതാണ്. അപ്പം നമ്മൾ വെറുതെ കള്ളം പറയുന്നൊന്നുമല്ല. ഇപ്പം ഏകദേശം കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് മനസ്സിലാവും. ഇതൊക്കെ നിങ്ങളുടെ മുമ്പിൽ കാണിച്ച് ആളാവാനൊന്നുമല്ല ഞാനീ പറയുന്നത്. അനാഥാലയത്തിലാ ഈ ഒരു പെൺകുട്ടി മാത്രമല്ല, അവിടെ നിൽക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടി പ്രഗ്നൻ്റ് ആവുക എന്ന് പറയുന്ന നിസ്സാര കാര്യങ്ങളൊന്നുമല്ല. ഈ തള്ളയും മോനും കുടുംബസഹിതം അകത്ത് പോകുന്ന കേസ് കേട്ടോ. നിസ്സാര കാര്യമല്ല ഞാനീ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പെൺകുട്ടികൾക്ക് എങ്ങനെ ഒരു സുരക്ഷിത വരും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവർ 7-ാം മാസത്തിൽ നടക്കേണ്ട വളകാപ്പ് 5-ാം മാസത്തിൽ നടത്തുന്നു. പിന്നെ ഈ പറയുന്ന കമൻസ് ഇടുന്നതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയുന്നു. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നുമല്ല കാര്യങ്ങൾ. ഇത്തിരി സീരിയസ് ആയിട്ട് എടുത്താൽ അത് അത്രയും കൂടെ നല്ലത്. പിന്നെ സോഷ്യൽ മീഡിയ ആണ്, നമുക്കിവിടെ ആരെയും കുറ്റപ്പെടുത്താനോ ഇതിന് വേണ്ടിയൊന്നും പറയില്ല. കാണിക്കുന്ന കള്ളങ്ങൾ തുറന്ന് കാണിക്കും. അത് ഞാൻ ചെയ്യുന്ന അത്ര തെറ്റാണോ എനിക്കറിയത്തില്ല. അങ്ങനെ തെറ്റാണെന്നുള്ളവർക്ക് അഭിപ്രായങ്ങളും പറയാം. ഓക്കെ, വല്ലവൻ്റെ കുടുംബത്തിൽ കയറി ഇടുന്ന പോലെ നിൻ്റെ കുടുംബത്തിൽ കയറി ഉണ്ടാക്കൂടാന്നൊക്കെ ചോദിച്ച് കുറേ പേര് കമൻറ്റ് ഇടുന്നൊക്കെ ഉണ്ട്. നീയൊക്കെ ഇരുന്ന് കാണുകയും ചെയ്യും, ഇരുന്ന് കുറേ അടിക്കുകയും ചെയ്യും. അപ്പം നീ ഞാൻ തമ്മിലൊക്കെ എന്താണ് വ്യത്യാസം? ഓക്കെ, അടുത്തിലോട്ട് പോവാം.
കുറച്ച് കമന്റ്സ് ഡിലീറ്റ് ചെയ്തെന്ന് പറഞ്ഞ കുറച്ച് കമന്റ് വന്നത്. അത് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോ അതെല്ലാം നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയുവാണ്. അപ്പൊ അമ്മ ഡിലീറ്റ് ചെയ്യരുതെന്ന് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഞാൻ പറഞ്ഞായിരുന്നു, ഡിലീറ്റ് ചെയ്ത് അതിന് മറുപടി കൊടുക്കാൻ പറഞ്ഞു. അന്നേരം ഒരു മറുപടി കൊടുക്കുന്ന പറയുമ്പോ അവര് പറഞ്ഞു, അനാമിയ പറഞ്ഞത് അതെല്ലാവരും കാണത്തില്ലേ, നമ്മുടെ കുഞ്ഞിന് വിഷമമുണ്ട്, അല്ലെങ്കിൽ എനിക്കിങ്ങനെ പ്രശ്നമുണ്ടായി, അങ്ങനെ എല്ലാവരെയും അറിയിക്കണോ എന്നൊരു വാക്ക് ചോദിച്ചു.
പക്ഷെ ഇത് പറയണം.
പക്ഷെ ഇത് പറയണമായിരുന്നു. അത്
എൻ്റെ പൊന്നമ്മേ, സാഡാക്കി കളയല്ലോ. അയ്യോ കുഞ്ഞിന് എനിക്ക് ചിരി വരുന്നത് എന്താണെന്ന് വെച്ചാൽ ആ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞ് നിങ്ങൾ കേട്ടോ, ആ ഈ കമൻസും കാര്യങ്ങളൊക്കെ കുഞ്ഞ് കണ്ടാലുള്ള കാര്യങ്ങളെ. ശരിയാ, എല്ലാവരും ഇറക്കുന്ന ഒരു വിക്ടിം കാർഡാണ്. ഒരു പ്രമുഖനായ ഒരുത്തനുണ്ട് കേട്ടോ, അവന് ഇതുപോലെ തന്നെ പറഞ്ഞു, എൻ്റെ കുഞ്ഞിത് കണ്ടാൽ, ഞാൻ പറയുന്നില്ല വ്യക്തിയുടെ പേരും കാര്യങ്ങളൊക്കെ, അവർ ഈ പറയുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ കള്ളവാന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യങ്ങൾ തന്നെ. ഉരുണ്ട് കളിക്കുകയാണ് ആ ഫാമിലി. സത്യം പറഞ്ഞാൽ ആ പെണ്ണിന് ആ സമയത്ത് 18 വയസ്സ് തികഞ്ഞില്ലായിരുന്നെങ്കിൽ ഇവരുടെ മോൻ ജയിലിൽ പോകേണ്ട കേസ് കേട്ടാ. ചിലപ്പോൾ ആയി കാണുമായിരിക്കും, അത് ചിലപ്പം കളയാനോ പറ്റാത്ത വല്ല സിറ്റുവേഷൻ ആയപ്പോഴായിരിക്കാം ചെറുക്കനെ കൊണ്ട് കെട്ടിച്ചത്. ഇല്ലെങ്കിൽ ഇത് വേറെ രീതിയിലാണ് ഈ കേസ് പോയാനേ, ചെക്കനകത്ത് പോകേണ്ട കേസ് കേട്ടാ. അത് നൈസായിട്ട് വന്നിട്ട് അങ്ങ് പുള്ളിക്കാരി അമ്മ അങ്ങ് ഹാൻഡിൽ ചെയ്തു. അവസാനം ഇപ്പം മീഡിയയിലൊക്കെ അമ്മ ഭയങ്കര സംഭവമായിട്ട് ആൾക്കാർ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഏകദേശമൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഓപ്പണായിട്ട് തുറന്ന് പറയുമ്പോൾ പല ആൾക്കാരും ആവാ, ആവത്തില്ല, ആണോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഞാനുള്ള കാര്യം തുറന്ന് പറയാം, ആണ്, എഴുതി ഒപ്പിട്ട് തരാം, ആണ്. ഓക്കെ, നമുക്ക് അതിൻ്റെ അടുത്ത വീഡിയോ ഇട്ട് പോവാം.
കണ്ടായിരുന്നു.
പറ്റിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടാനേ?
അതെ,
അല്ല, 8 മാസം കഴിഞ്ഞില്ലേ?
ആ 8 മാസം കഴിഞ്ഞു.
8 മാസം കഴിഞ്ഞു. ഇനി ഡേറ്റ് ഉണ്ടായിരുന്നു. ഇനി ഒരു മാസം അല്ല, ഒരു 10-20 10-25 ദിവസം ഉണ്ടായിരുന്നില്ലേ? 10-25 ദിവസവും കൂടെ.
8 മാസം കഴിഞ്ഞു, ഇനി 10-25 ദിവസം കൊണ്ടുണ്ടായിരുന്നു. അവിടെ തന്നെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കും കാര്യങ്ങളും ഉണ്ട്. എൻ്റെ പൊന്നമ്മേ, പറയുമ്പം ആലോചിക്കണം, സോഷ്യൽ മീഡിയ ആണ്. നമ്മൾ എത്ര കണക്ക് വെച്ച് കൂട്ടിയാലും നിങ്ങൾ പറയുന്ന ഒരു കാര്യങ്ങൾ കണക്ക് കൂട്ടേണ്ട ആവശ്യമില്ല. ഇവിടെ ഒന്നാമത്തെ കാര്യം കുട്ടിക്ക് വയ്യെന്ന് തന്നെ ഇവർക്ക് ഈ ഇൻ്റർവ്യൂ പറയുന്നുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിൻ്റെ തൂക്കം ഈ ഇത്ര മാസം മുമ്പ് പ്രസവിക്കുന്ന തൂക്കവും കാര്യങ്ങളൊക്കെ കുറവാണ്. ഇത് അവരുടെ വ്ളോഗിൽ തന്നെ പറയുന്നുണ്ട് 2.5 കിലോളം ഉണ്ട് കുഞ്ഞിന്. കറക്റ്റ് സമയത്താണ് ഇവർ പ്രസവിക്കുകയും ചെയ്തത്. ഈ ചെക്കൻ നാട്ടിൽ വന്നത് കണ്ട് ആഗസ്റ്റ് സെപ്റ്റംബർ സമയത്താണ് ഇവൻ നാട്ടിലും വരികയൊക്കെ ചെയ്തത്. പിന്നെ പ്രണയിക്കുമ്പോൾ എന്തായാലും പരസ്പരം അങ്ങോട്ടും അങ്ങോട്ടും ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ഇങ്ങനെ കണ്ണും കണ്ണും നോക്കിയൊന്നും ഇരിക്കത്തൊന്നുമില്ല. അതൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. ഇപ്പം നമ്മൾ കണക്ക് കൂട്ടിയെന്ന് വെച്ചാൽ ഒക്ടോബർ 24 മുതൽ ഞാൻ പറഞ്ഞത് അന്നേ പ്രഗ്നൻ്റ് ആയാലും വെച്ച് നോക്കുമ്പോൾ തന്നെ ഇല്ലേ, ജനുവരി 24 ഒരു കണക്ക് ഞാൻ പറഞ്ഞില്ലേ, 3 മാസത്തിൻ്റെ ചെക്കപ്പ്, അതൊക്കെ ഈ പ്രഗ്നൻസി റിലീവ് ആവുന്നതിൻ്റെ തൊട്ടപ്പുറത്തൊക്കെ തന്നെ വരുവാന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ ഈ കള്ളങ്ങളൊക്കെ പൊളിയുമെന്നുള്ള കാര്യം. ഓക്കെ
മറ്റേ ചടങ്ങൊക്കെ നടത്തിയായിരുന്നല്ലോ. അപ്പൊ ഞാൻ ചെറുക്കനെന്തോ അബദ്ധം പറ്റിയതാണെന്ന് തോന്നുന്നു. 7 മാസം കഴിഞ്ഞേ ഉള്ളൂ, അതിനു മുമ്പേ തന്നെ ഡെലിവറി ഒക്കെ കഴിഞ്ഞു. പിന്നെ ഇതിൽ പറയുന്നുണ്ട്, കല്യാണത്തിന് മുമ്പേ അമ്മ പറയുന്നുണ്ട് കൊച്ചിന് ഏജ് ആയില്ലായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് കല്യാണം കഴിപ്പിച്ചെന്നൊക്കെ. അപ്പൊ അതിലെന്തെങ്കിലും എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ സ്ഥാപനത്തിൽ നിന്നൊരു കുട്ടിയാണ്. നമ്മളിപ്പോ വീട്ടിൽ നിൽക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ അവര് പറയുന്നതിൽ പിന്നെ സത്യാവസ്ഥ എന്ന് പറയും. ഇതിപ്പോ സ്ഥാപനത്തിൽ നിൽക്കുന്നതാ. സ്ഥാപനത്തില് എന്തോ ഉത്തരവാദിത്തപ്പെട്ടവരെ ഏൽപ്പിച്ച് പിന്നെ എനിക്ക് പോകാൻ വേറെ എങ്ങോട്ടും.
മോളെ, നീ പറയുന്നത് തെറ്റ്, നീ പറയുന്നത് തെറ്റ് മോളെ, തെറ്റ്. അതിൻ്റെ ഉദാഹരണം ഞാൻ തന്നെ ഒരു വീഡിയോ വെച്ച് തരാം. ഞാൻ തന്നെ വെച്ച് തരാം. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ വ്യക്തമാവും. എന്താ മോളെ ഇങ്ങനെയൊക്കെ കള്ളം പറയുന്നത്? നിങ്ങൾ എവിടെയാണ് താമസിച്ചതെന്നൊക്കെ നമുക്ക് ആ വീഡിയോയിലൂടെ എല്ലാവർക്കും മനസ്സിലാവും.
സ്വന്തമായിട്ട് ഞങ്ങൾക്കൊരു വീടായി. ഞങ്ങൾക്ക് വീട് ഞങ്ങൾ ട്രസ്റ്റിൽ തന്നെ ആ അനാഥാലയം.
തന്നെയാണ് ഞാനും അമ്മയും അനിയത്തിയും താമസിക്കുന്നത്. ഇപ്പം സ്വന്തമായിട്ടൊരു വീടായി.
അപ്പൊ കുഞ്ഞ് വരുന്നത് കൊണ്ട് അമ്മ പെട്ടെന്ന് പണിയെല്ലാം ചെയ്ത്, പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞപ്പോഴേ പെട്ടെന്ന് പണിയെല്ലാം ചെയ്ത്, കാരണം ഉണ്ണിയുടെ റൂം മേളിലാണ്.
ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. നമ്മൾ സദാചാരമൊന്നും കളിക്കുകയൊന്നുമല്ല. ഇഷ്ടപ്പെടുന്നവർക്ക് എന്തും ആവാം, ഒരു കുഴപ്പമില്ല. ഇവിടെ സംസാരം വന്നിരിക്കുന്ന ഈ കുട്ടിക്ക് ആ സമയത്ത് 18 വയസ്സായോ എന്നുള്ളൊരു ഇതാണ്. കേസ് വകുപ്പ് വേറെ ആവും. അത് പോട്ടെ, ഞാൻ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നുമില്ല. പിന്നെ അനാഥാലയത്തിൽ ഈ കുട്ടി മാത്രമല്ല, ഒരുപാട് പെൺകുട്ടികളുണ്ട്. ഒരുപാട് ഒരുപാട് ഒരുപാട്. ഇതിന് മുമ്പാ ഈ ഒരു സംഭവം നടന്നെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അത് തെറ്റാണോ ശരിയാണോ നിങ്ങൾ പറ. ഞാനത് നിങ്ങൾക്ക് വിട്ടുതരുന്നത്, ഞാൻ അഭിപ്രായം പറയാൻ വേണ്ടി നിൽക്കുന്നില്ല. കാരണം കുറച്ച് ദിവസം കൊണ്ട് നിങ്ങൾ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ഓരോ വ്യക്തിയുടെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളെപ്പോലുള്ളവരെയൊക്കെ മണ്ടരാക്കുമ്പോഴാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്, അല്ലാതെ എന്താ പറയുക. പിന്നെ സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും അതിനെക്കുറിച്ചും നമ്മൾ ഓരോ കാര്യങ്ങൾ കണ്ടുപിടിച്ച് ചെയ്ത് നിങ്ങളോട് കാര്യങ്ങൾ പറയും. അത് സത്യാവസ്ഥ ചില ആൾക്കാർ മനസ്സിലാക്കിയില്ലെങ്കിൽ ചിലവർ പേഴ്സണലി മെസ്സേജ് ഇട്ടിറങ്ങി നീ പറയുന്ന സത്യമായിരുന്നു, ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അതുപോലെ പലതും നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം നിങ്ങൾ ഇത്രയും ചിന്തിച്ചാൽ മതി, ആരും കബളിപ്പിക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ. സോഷ്യൽ മീഡിയ വന്നിട്ട് നല്ല പിള്ള ചമയാൻ വേണ്ടി കുറേ ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. വളവാപ്പിൻ്റെ ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞാണ്, ആ വളവാപ്പിൻ്റെ 5-ാം മാസത്തെ അതെന്തോ വളവാപ്പും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ സ്കാനിങ്, നമ്മളെ മണ്ടരാക്കുകയാണ്, സീരിയസ്ലി മണ്ടരാക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിങ്ങനെ വളച്ചൊടിച്ച് തിരിച്ച് മറിക്കാനൊന്നും അറിയത്തില്ല. സ്ട്രെയിറ്റ് ആയിട്ട് ഞാൻ കാര്യം പറയും. ആവാം ആവാതിരിക്കാന്നൊന്നും ഞാൻ പറയുന്നില്ല, ആണ്. അടുത്ത സമയത്ത് അവർ വൈറലായിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞിട്ട് ആ അമ്മയുടെ വിവാഹം ഒരു പറ്റിയ ഒരാളെ കണ്ടുപിടിച്ച് കൊടുക്കുകയും ചെയ്ത് ആൾക്കാർ ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമുക്ക് ആ വീഡിയോ കൊടുക്കുന്ന ജസ്റ്റ് ഒന്ന് കാണാം.
വാവയും കൂടെ കുഞ്ഞോ കുഞ്ഞോ.
പിന്നെ ഒരു കമന്റ് ഞാൻ വായിച്ചുതരാം. 7 മാസം കൊണ്ട് ആ പെൺകുട്ടി എങ്ങനെ പ്രസവിച്ചു എന്നൊന്ന് പറഞ്ഞതാ. 7 മാസം കൊണ്ട്, അപ്പം ഈ ഒക്ടോബർ 24 നവംബർ 24 ആയപ്പോഴത്തേക്ക് ഒരു മാസം, നവംബർ 1, ഡിസംബർ 2, ജനുവരി 3, ഫെബ്രുവരി 4, മാർച്ച് 5, ഏപ്രിൽ 6, മെയ് 7, 7 മെയ് 7, മെയ് ഒക്ടോബർ 24 വെച്ചാൽ നമ്മൾ കൂട്ടിയത്. കല്യാണ ദിവസം വെച്ച് കൂട്ടിയാലാണെങ്കിൽ പോലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഇത് ഏത് പൊട്ടനെ മനസ്സിലാക്കി. ഇതിനെക്കുറിച്ച് ഇനി വലിയ കോര കോര കണ്ടുപിടുത്തം നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാണ് സത്യത്തിൽ സംഭവിച്ചത്. അപ്പം എനിക്കൊന്നേ പറയാനുള്ളത്, സത്യം പറഞ്ഞാൽ ഇവരുടെയൊക്കെ പേരില്ല ഒരു കേസ് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പം അവിടെ കണ്ട് നേരത്തെ ഒരു വാർഡനോ ആരാണ്ടുണ്ടായിരുന്നു, ഒരു ചേച്ചി ഉണ്ടായിരുന്നു, അവർ ഇവർക്ക് പേര് കേസും കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പല യൂട്യൂബേഴ്സിനെയും പല അവിടുത്തെ ആൾക്കാരൊക്കെ കോൺടാക്റ്റും ചെയ്തിട്ടുണ്ട് ഈ ഒരു വിഷയത്തിൽ. ഓക്കെ, അപ്പം എന്ത് സെക്യൂരിറ്റിയാണ് ഉള്ളത് ഈ പറയുന്ന അനാഥാലയത്തിലും അവിടെ ഇവിടെയൊക്കെ ഈ പെൺകുട്ടികൾക്ക് വേണ്ടി? സമൂഹത്തിൽ ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങൾ വലിയ സംഭവം ചെയ്തു, ഞങ്ങളൊരു കുട്ടീനെ എടുത്തു എന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ എന്തെങ്കിലും ഒരു യോഗ്യതയും കൂടെ നിങ്ങൾക്ക് വേണം. ഉള്ള കാര്യം തുറന്ന് പറയാലോ, ഞാൻ എങ്ങനെ പറയത്തുള്ളൂ. ഇപ്പം 7 മാസം മുമ്പ് അമ്മയെ കെട്ടിച്ചു കൊടുത്തു, സോറി, അമ്മ ഒരു അനാഥ പെൺകുട്ടി എടുത്ത് സ്വന്തം മകനെ ഇത് ചെയ്ത് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് മക്കൾ അമ്മയ്ക്ക് സെറ്റാക്കി കൊടുക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും ആൾക്കാർ കൈയടിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഇവർ കാണിച്ച തോന്നിവാസങ്ങളൊക്കെയോ, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. തോന്നിവാസം എന്ന് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ആ കുട്ടി അനാഥാലയത്തിൽ നിൽക്കുക.
അപ്പോൾ ഈ ഒരു തെറ്റ് കണ്ടാലാ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊരു തെറ്റ് തന്നെയാണ്, ഈ ഒരു കാര്യം തെറ്റ് തന്നെയാണ്. ആ കൊച്ചും എനിക്ക് തോന്നുന്നു പലതും ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അതിന് മിണ്ടാനും പറ്റത്തില്ലല്ലോ, സോഷ്യൽ മീഡിയ വന്നിട്ട് അതൊക്കെ വല്ലതും പറയാൻ പറ്റുമോ? എന്തായാലും ഓക്കെ, ഇനി നമുക്ക് കണ്ടറിയാം ബാക്കി കാര്യങ്ങളൊക്കെ. എന്തായാലും എൻ്റെ അഭിപ്രായം ഈ ഒരു വിഷയത്തിൽ ഇത്രയേ ഉള്ളൂ. ഇതാണ് എൻ്റെ ചിലപ്പോൾ ഇത് ഫൈനൽ വീഡിയോ ആയിരിക്കും ഇതിനെക്കുറിച്ച്. എനിക്ക് ഇതിനെക്കുറിച്ച് എനിക്ക് ഓരോ ഓരോ പ്രസംഗിച്ചിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. Okay, bye, love you all. നിങ്ങളുടെ അഭിപ്രായം കൂടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye bye bye.